ഷഹറു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. Welcome back Ashu vlog. ഇന്നത്തെ നമ്മളെ വീഡിയോ അടിപൊളി അടാറായിട്ടുള്ള നോമ്പ് തുറയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായി കാണുമില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്നും ആലോചിക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കുത്തി പൊട്ടിക്കണം. നിങ്ങൾക്കായി സൗദിയിലെ അടിപൊളി കാഴ്ച ഞാൻ നിങ്ങളെ മുമ്പിലെത്തിക്കും. കാത്തിരുന്ന് നോമ്പ് തുറത്തി ആദ്യം ഈത്തപ്പഴം രണ്ടെണ്ണം കഴിക്കുക. അതിന് കൂടെ തന്നെ സംസമിൻ്റെ വെള്ളം കുറച്ച് കുടിക്കുക. അത് കൂടെ ഒരുപാട് പലഹാരമുണ്ട്, ഗുലാബ് ജാമുനും സൂപ്പും പിന്നെ കൂസി പറഞ്ഞ ഒരു ബിരിയാണി കേട്ടോ. ഒരു ബിരിയാണിൻ്റെ കടൻ്റെ പേരാ കൂസി. നമ്മൾ പറയുമ്പോൾ കോഴീനെ പറയും നാട്ടിൽ, കോഴി കോഴി അറിയുന്ന പോലെ തന്നെ ഉണ്ട് കൂസി അറിയണേ. പിന്നെ ബിരിയാണി ചെമ്പ് മൂടി തുറന്നു നോക്കണ മാതിരി നമുക്ക് ഇതിനെ മൂടി തുറന്നു നോക്കാം. ബിരിയാണി നല്ല ഫ്രഷ് ബിരിയാണിയുള്ള അപ്പോൾ കുറച്ച് നേരം അടച്ചാൽ കഴിഞ്ഞ് നോമ്പ് തുറന്നിട്ട് ബാക്കി കഴിക്കാമല്ലോ. പിന്നെ അതിന് കൂടെ തന്നെ എല്ലാം ഒരുപാട് ജ്യൂസും പലഹാരങ്ങളും ഫ്രൂട്ട്സും പിന്നെ വയറിനറിയല്ലോ. അപ്പോൾ അതിന് കൂടെ എല്ലാം ഒരുപാട് സാധനങ്ങൾ കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നത് ഇതാ ലബന്, നമ്മുടെ നാട്ടിലത്തെ തൈരാണ് കുപ്പിയിൽ വന്നത് ലബന്. പിന്നെ ഇതാ നല്ല സൂപ്പ്, നല്ല അടിപൊളി സൂപ്പാട്ടോ. ചിക്കൻ്റെ കാലമൊക്കെ കേട്ടോ പെട്ടെന്ന് മറയിന്. പിന്നെ അത് കൂടെ തന്നെ ഒരുപാട് പലഹാരങ്ങൾ, എന്തൊക്കെ പേരൊന്നും അറിയില്ല, ഒക്കെ സൗദിൻ്റെ ഐറ്റങ്ങളാണ് എന്ന് കാണുമ്പോൾ നല്ല. പിന്നെ കുറച്ച് ഈത്തപ്പഴമുണ്ട്, പിന്നെ ഒരു കേക്കുണ്ട്, മറ്റേ പേര് നമുക്കറിയില്ല. പിന്നെ നല്ല അടിപൊളി സൂപ്പാട്ടോ. പിന്നെ നമ്മളെ കൂസി, നമ്മളെ കോഴി ബിരിയാണി, പിന്നെ ജ്യൂസും. ഓ ഇതിലെന്താ ഇതിലും കുറേ സാധനങ്ങൾ കേട്ടോ. ഓ ഇതിൽ പിന്നെ എന്തുട്ടാണത്, സമൂസയുണ്ട്, പിന്നെ ഒരുപാട് പലഹാരമുണ്ട്. സൗദിൻ്റെ പലഹാരം, നമ്മുടെ നാട്ടിലത്തെങ്കിയൊക്കെ പേരറിയാലോ. പിന്നെ ഗുലാബ് ജാമുൻ ഇതാ മുമ്പിലെ തന്നെ കിടക്കണം. എന്താ ഗുലാബ് ജാമുൻ കിടന്ന് പെടക്കണ കണ്ടില്ല. പിന്നെ ഇതാ സംസമിൻ്റെ വെള്ളം, അത് കുടിച്ച് കഴിഞ്ഞാൽ വയറ് നിറയും കേട്ടോ. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഒരുപാട് വിഭവം കഴിക്കാൻ തോന്നും, പക്ഷെ നമുക്കൊന്നും പറ്റൂല. നമ്മൾ കുറച്ച് കഴിച്ചാലേ വയറ് നിറയും. പിന്നെ ഇത് ഈ ഉള്ളിയും പിന്നെ നാരങ്ങയൊക്കെ ഈ കൂസില്ലേ കോഴീൻ്റെ കൂടെ കഴിക്കാൻ കേട്ടോ, ബിരിയാണീൻ്റെ കൂടെ. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എത്ര ദിവസം വേണ്ടി വരില്ല. നമ്മൾ കരുതും ഒരുപാട് സാധനം നോമ്പ് തുറന്നിട്ട് കഴിക്കണമുണ്ട്, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റില്ല. കുറച്ച് ചോറ് നല്ല വയറ് നിറയും. അങ്ങനത്തെ വിഭവങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thanks for watching video. Video കണ്ടവരൊന്ന് subscribe ചെയ്യണേ.